ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണം അനേകദേഹനിലയം സ്വച്ഛന്ദം ആനന്ദകം ആദ്യന്തൈകം അഖണ്ഡചിത്കനരസം പൂർണം ഹനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേദ്വിഭും ശാശ്വതം. ഓം വേദാന്തികേ വിമലപൂർണ ശശാങ്കവക്രേ ഹാരാദിഭൂഷണ വിഭൂഷിത സുന്ദരാംഗി സന്താപഹാരാണി സുഭാഷിണി ബോധലീനേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുതൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അറുപത്തിയഞ്ചാം ഭാഗം അവതരണം ഇവിടെ മുട്ടുവരില്ല. തിരുവിതാംകൂർ രാജ്യത്തിൻ്റെയും കൊച്ചി രാജ്യത്തിൻ്റെയും അതിരായി കിടന്നിരുന്ന ഒരു പ്രദേശമാണ് പൂന്തോട്ട. തിരുവിതാംകൂർ ഭരണത്തിൻ കീഴിലായിരുന്ന വൈക്കം താലൂക്കിൽപ്പെട്ടതായിരുന്നു പ്രകൃതി സുന്ദരമായ ആ പ്രദേശം.
ആരാധനാ സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും ഒന്നും ഇല്ലാതിരുന്ന അവിടുത്തെ അവർണ ജനവിഭാഗങ്ങൾ ജാതി വിവേചനത്തിന്റെ കൊടിയ ദുരന്തഫലം അനുഭവിക്കുന്നവരായിരുന്നു. ഗുരുദേവൻ അരുവിപ്പുറത്തും മണ്ണന്തലയിലും മറ്റും ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയതിലൂടെ ആ പ്രദേശത്തുകാർക്ക് കൈവന്ന സാമൂഹ്യ മാറ്റത്തിന്റെ അലയൊലികൾ വൈക്കത്തും വ്യാപകമായി കഴിഞ്ഞിരുന്നു. അതിൽ ആകൃഷ്ടരായി തീർന്ന പുരോഗമനവാദികളുടെ കൂട്ടത്തിൽ ഒരു പ്രമുഖനായിരുന്നു പാപ്പി വൈദ്യർ. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ പൂത്തോട്ടയിൽ ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കുകയുണ്ടായി. അവിടെ ശിവഭഗവാനും സുബ്രഹ്മണ്യ ഭഗവാനും വെവ്വേറെ ക്ഷേത്രങ്ങൾ വേണമെന്നായിരുന്നു ഭാരവാഹികളുടെ ആഗ്രഹമെങ്കിലും ക്ഷേത്രം ഒന്നു മതി എന്ന് ഗുരുദേവൻ കൽപ്പിക്കുകയായിരുന്നു. ക്ഷേത്രം ഉടമസ്ഥരുടെ ക്ഷണപ്രകാരം ഗുരുദേവൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രതിഷ്ഠ നടത്തുവാനായി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. പ്രതിഷ്ഠാ സമയത്ത് ഗുരുദേവന് സഹോദര തുല്യനായിരുന്ന ശ്രീ ചട്ടമ്പി സ്വാമികളും ക്ഷേത്രാങ്കണത്തിലുണ്ടായിരുന്നു. പ്രതിഷ്ഠ കഴിഞ്ഞ് ഗുരുദേവൻ ശ്രീകോവിലിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ഉയരം കുറഞ്ഞ വാതിൽപ്പടിയുടെ മേൽത്തട്ടിൽ ശിരസ് ചെറുതായൊന്ന് മുട്ടുകയുണ്ടായി. അത് കണ്ട് ആശങ്കപ്പെട്ട പാപ്പി വൈദ്യരെ നോക്കി ഗുരുദേവൻ പറഞ്ഞു, ഇവിടെ മുട്ടുവരില്ല. അപ്പോൾ പൂത്തോട്ടക്കാരുടെ ആഗ്രഹപ്രകാരം പാപ്പി വൈദ്യർ ഗുരുവിനോടിങ്ങനെ അപേക്ഷിച്ചു, ക്ഷേത്രത്തിന് പേര് തൃപ്പാദങ്ങൾ തന്നെ കൽപ്പിച്ചു നൽകണം. ഗുരുദേവൻ ചുറ്റിലും നിന്നിരുന്ന ഭക്തന്മാരെ മന്ദസ്മിതത്തോടെ നോക്കി. എന്നിട്ട് ശ്രീകോവിലിനുള്ളിലെ വിഗ്രഹത്തെ ദർശിച്ചുകൊണ്ട് കൽപ്പിച്ചു, വല്ലഭക്ഷേത്രം എന്നായിക്കൊള്ളട്ടെ. തുടർന്ന് ഗുരുദേവൻ ഒന്നുകൂടി ആജ്ഞാപിച്ചു, ഈ ക്ഷേത്രത്തിന് ചുറ്റും വിദ്യാലയങ്ങൾ ഉണ്ടാക്കണം. ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയതിന്റെ ധന്യസ്മരണയും ഗുരുവിനോടുള്ള ഭക്തിയും ആദരവുമൊക്കെ പ്രകടിപ്പിക്കും വിധം ക്ഷേത്രഭരണക്കാർ വല്ലഭക്ഷേത്രം എന്ന പേരിനൊപ്പം ഗുരുദേവന്റെ നാമധേയം കൂടി ചേർത്തു. അങ്ങനെ വല്ലഭക്ഷേത്രം ശ്രീനാരായണ വല്ലഭക്ഷേത്രം എന്ന് പ്രസിദ്ധമായി തീർന്നു. ഈ ക്ഷേത്രമാണ് പിന്നീട് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് കളമൊരുക്കിയ വൈക്കം സത്യാഗ്രഹത്തിന് നിമിത്തവും പ്രേരണയും പ്രചോദനവുമായി തീർന്നത്. പിൽക്കാലത്ത് ഗുരുദേവ കൽപ്പനയെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പ്രശസ്തമായ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഉയർന്നു വരികയുണ്ടായി. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഇവിടെ മുട്ടുവരില്ല. അവതരണം ഗുരു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.